എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കുന്നല്ലോ. ഇന്ന് വളരെ വ്യത്യസ്തമായ രീതിയിൽ ഒരു ഓംലെറ്റാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്നും ഒരേ ടൈപ്പിൽ നമ്മൾ തയ്യാറാക്കി നോക്കാതെ വ്യത്യസ്തമായ രീതികളൊക്കെ പരീക്ഷിക്കുന്നത് നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പം കഴിക്കുന്ന നമുക്കൊക്കെ ഒരു വ്യത്യസ്തത തോന്നുകയും ചെയ്യും, കഴിക്കാൻ ഇഷ്ടമാവുകയും ചെയ്യും. ഇനി ഞാൻ ആദ്യം തന്നെ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത് ഒരു ക്യാരറ്റാണ്. കഴുകി വൃത്തിയാക്കി നല്ലതായി അതിനെ ചോപ്പ് ചെയ്തെടുക്കുക. ക്യാരറ്റ് ചോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് രണ്ടോ മൂന്നോ തക്കാളിയാണ്. അതായത് പ്ലം തക്കാളി ആയതുകൊണ്ടാണ് ഞാൻ രണ്ടോ മൂന്നോ എണ്ണം പറഞ്ഞത്. ഇവിടെ പ്ലം തക്കാളി ഇരുന്നതുകൊണ്ട് മാത്രം ഞാൻ എടുത്തന്നേ ഉള്ളൂ. സാധാരണ തക്കാളിയായാലും കുഴപ്പമില്ല. സാധാരണ തക്കാളിയാണെങ്കിൽ ഒരു പകുതി തക്കാളി മാത്രം മതി. എന്നിട്ട് ഇനി തക്കാളി ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇട വേണമെന്നുമില്ല കേട്ടോ, അത് വലിയ നിർബന്ധമുള്ള കാര്യമല്ല. എരിവിനനുസരിച്ചുള്ള പച്ചമുളക് മല്ലിയിലയും അരിഞ്ഞിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് രണ്ട് സവാള നമുക്ക് അരിഞ്ഞെടുക്കണം. അതും ചെറുതായി തന്നെ അരിഞ്ഞെടുക്കുക. ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള മുട്ട. ഞാൻ നാല് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. നാല് മുട്ടയ്ക്കുള്ള കണക്കുകളാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതായി ബീറ്റ് ചെയ്തെടുക്കണേ. മുട്ട എത്രയും ബീറ്റ് ചെയ്തെടുക്കുന്നോ അതാണ് ഫ്ലഫിയായിട്ട് മുട്ട ഇരിക്കാൻ കാരണം.
ഇനി ഈ വെജിറ്റബിൾ ഒന്നും ഇടാതെ ഉപ്പ് മുളക് ഒക്കെ മാത്രം ഇട്ട് കുരുമുളക് പൊടി മാത്രം ഇട്ട് ഇങ്ങനെയൊന്ന് ബീറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ മുട്ട നല്ല ഫ്ലഫി ആയിട്ടിരിക്കുകയും ചെയ്യും, കാണാനും നല്ല രസമാണേ.
ഇപ്പം ഞാൻ മുട്ടയിലേക്ക് നമ്മൾ അരിഞ്ഞെടുത്ത ക്യാരറ്റ്, സവാള, പച്ചമുളക്, മല്ലിയില ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുത്തു. നല്ലതായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചീസാണ്. മൊസറല്ല ചീസാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇഷ്ടമുള്ളവർക്ക് കുറച്ചുകൂടെ കൂടുതൽ ചേർത്ത് കൊടുത്താലും പ്രശ്നങ്ങളൊന്നുമില്ല. വേണ്ടാത്തവർക്ക് ഇത് ഒഴിവാക്കുകയും ചെയ്യാം. അത് കഴിഞ്ഞ ശേഷം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് അര ടീസ്പൂൺ വെളുത്ത എള്ളാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് യോജിപ്പിച്ചെടുക്കാം. ഞാൻ അടുപ്പത്തേക്കൊരു പാൻ വെച്ചു. പാൻ ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലതായി പാൻ ചൂടായ ശേഷം മാത്രം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് എല്ലാ സൈഡും ഒരുപോലെ ഒന്ന് പരത്തിയെടുക്കുക.
ഞാനിപ്പം എല്ലാ സൈഡും ഒരുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം കാണുമ്പോൾ നല്ല പിസ്സായുടെ കൂട്ട് തന്നെയുണ്ടല്ലേ. ഇനി നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് നേരം ഇതിനെ അടച്ചു വെച്ച് വേവിക്കാം. ചെറുതീയിൽ അടച്ചു വെച്ച് വേവിക്കുക. മുട്ടയുടെ സൈഡൊക്കെ വെന്ത് വരുമ്പോൾ നമുക്കറിയാം. അന്നേരം അടപ്പ് മാറ്റി നമുക്ക് തിരിച്ചിടാവുന്നതാണ്. ഇപ്പം കാണുമ്പം തന്നെ അറിയാലോ, മുട്ട നല്ല നമ്മൾ ഈ ദോശമാവൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ദോശയൊക്കെ ചുടുമ്പോഴേ ആ മാവ് ഇങ്ങനെ പൊങ്ങി വരത്തില്ലേ ദോശ ഇങ്ങനെ, അതുപോലെ തന്നെ കണ്ടോ അത്രയും നല്ല തിക്കായിട്ട് തന്നെ അത് വന്നിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചിടുന്നതാണ് ഒരു ടാസ്ക്. ഒട്ടും പൊട്ടിപ്പോകാതെ തന്നെ ഇത് നമുക്ക് തിരിച്ചിടണം. അതാണ് നമ്മുടെ മുൻപിലുള്ള ഏറ്റവും വലിയൊരു വെല്ലുവിളി. ഏതായാലും ഞാൻ ആ ഒരു കടമ്പ വിജയിച്ചിട്ടുണ്ട്. ഞാനതിനെല്ലാം തിരിച്ചിട്ട് ഇനിയും മറുഭാഗം കൂടെ ഇതുപോലെ നമുക്കൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ മുട്ടയുടെ രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. കാണാൻ തന്നെ എന്തൊരു മനോഹരമല്ലേ. ശരിക്കും പറഞ്ഞാൽ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വ്യത്യസ്തതകളൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ നല്ലത് തന്നെയാണേ. കുഞ്ഞുങ്ങൾക്കും ഒരുപാട് ഇഷ്ടമാകും. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തക്കാളി ഇടുന്നത് ഇഷ്ടമല്ല എങ്കിൽ ആ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കാവുന്നതാണ്. കണ്ടോ, ഇത്രയും ഞാൻ രണ്ട് സൈഡും വേവിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ കാണിക്കാം എങ്ങനെയാണ് ഈ ഒരു മുട്ട ഇരിക്കുന്നതെന്നുള്ളത്. അതിൻ്റെ തിക്നെസ് എന്തുമാത്രമുണ്ടെന്നും ഞാൻ കാണിച്ചു തരാം.
ഈ ഒരു മുട്ട കണ്ടപ്പം തന്നെ മനസ്സിലായല്ലോ എന്തുമാത്രം തിക്കാണ്, നല്ല സോഫ്റ്റ് ആണെന്നുള്ളത്. ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. നമ്മൾ എന്തുമാത്രം മുട്ട ഒന്ന് അടിച്ചെടുക്കുന്നു, അതായത് പതപ്പിച്ചെടുക്കുന്നു, അത്രയും നല്ല സോഫ്റ്റ് ആയിരിക്കും മുട്ട തയ്യാറാക്കിയെടുക്കുമ്പോൾ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.